സെലീന, ഇജിപ്പോ തന്നെ അങ്ങോട്ട് പോവാ? 2 ദിവസം കഴിഞ്ഞിട്ട് പോവാ എനിക്ക്. ഇജിപ്പോ തന്നെ അങ്ങോട്ട് പോയാ ഞാൻ ഇപ്പൊ എന്താ ഇവിടെ ജഡ്ജിയാ?
ആ പിന്നെ എനിക്കത്തെ ഭ്രാന്തല്ല ഇവിടെ നിൽക്കാൻ വേണ്ടിട്ട്. രാത്രി ആയ നിങ്ങൾ ഇക്കാക്കും ചപ്പാത്തി ഉണ്ടാക്കി തരണം. രാവിലെ നീറ്റാലും അടിച്ചു വരാനുണ്ടാവും. നിങ്ങൾ ഇക്കാക്കാൻ താത്താന്റെ ഒക്കെ തുണി തീരുമാനം തോരടാൻ ഞാൻ തന്നെ വേണം. അത് പോരായിട്ട് നിങ്ങൾ ഇക്കാക്കാൻ ചീത്തി. ഇതിനെക്കാട്ടി സുഖേ എനിക്ക് എന്റെ കെട്ടന്റെ വീട്ടിൽ പോയി നിൽക്കണതാണ്. അവിടെ ആകുമ്പോ രാവിലെ എന്തുണ്ടാക്കി അത് നൈറ്റുകൾ ഉച്ചക്കും രാത്രി ഒക്കെ തിന്നോളും. പിന്നെ അടിച്ചു തരാൻ നടക്കാൻ ഒരാളും ഉണ്ട്. ഞാൻ പോവാണ്, ഞാൻ അവിടെ നിൽക്കാനൊന്നുമില്ല.
എടി, നിന്റെ ശരിക്കും ഇജ്ജ് പോവന്നെ? ഇജ്ജ് ഇങ്ങോട്ടൊന്നും വരില്ലേ?
ആ ഇടക്കും തലക്കൊക്കെ ഒന്ന് വരണ്ട്. ചേക്കാ ഇങ്ങോട്ട് വന്ന ജി. ഇമ്മ, നിങ്ങൾ എന്തില്ല എന്നോട് ഇവിടെ നിൽക്കാൻ പറയണത്? ഇവിടുത്തെ ജോലി നോക്കണം. എന്താ ഇവന്റെ കാര്യം മൊത്തം ഞാനാ നോക്കണത്. അവിടെ ആണെങ്കിലേ ഓന്റെ വല്യമ്മ നോക്കിക്കോളും ഇവന്റെ എല്ലാ കാര്യവും. എനിക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഒരാഴ്ച വന്നിട്ട് 10 കിലോ ഞാൻ കുറഞ്ഞത്. എങ്ങനെ വന്ന ഞാനാ?
എന്നാ സെലീന, ഇജ്ജൊന്നും ഇവിടെ നിക്കേ. എന്റെ ഉമ്മ അല്ലടി ഒന്നുമില്ലെങ്കിൽ ഞാൻ.
ആ എന്റമ്മ, നിങ്ങൾ അതൊന്നും പറഞ്ഞിട്ട് ഇവിടെ നിർത്താൻ നോക്കല്ലേ. ഞാൻ എങ്ങനെയല്ല തടി ഒന്ന് കഴിച്ചിലാക്കട്ടെ. ഈ നടന്ന. ആ ഇമ്മ, ഇങ്ങോട്ട് ഒരു കാര്യം പറഞ്ഞുതരാം. ഈ പോക്ക് പോവാണെന്നുണ്ടെങ്കിലേ താത്ത പറഞ്ഞ കേട്ടേ കാക്ക നിങ്ങളെ ഈ വയസ്സാരെ കൊണ്ടിട്ടില്ലേ ഒരു സ്ഥലം, അവിടെ കൊണ്ടിടാനും കാക്ക മടിക്കൂല. അതുകൊണ്ടേ നിങ്ങളൊന്ന് സൂക്ഷിച്ചോളി.
ആ സെലീന, പോവാടി. ഒരു 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് പോവാണക്കേ.
ആ, ഇനിയെന്ത് പണിക്കാന്നാ വിളിച്ചെടുത്തത്?
ആ താത്ത, ഞാനേ ഇപ്പൊ പോവാണ്. ഞാൻ ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് വരാട്ടോ.
നിങ്ങൾ എങ്ങനെ നിക്കണ്ട, നിങ്ങൾ ഇവിടെ നിക്കണ്ട. ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ ഈ വീട്ടിൽ നിന്ന്. മേലാലും ഈ വീട്ടിലേക്ക് കേറി പോകരുത്. ഇറങ്ങിപ്പോ, ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോന്ന്.
അവന്നേ അവൻ നടക്കാൻ പറ്റൂല. ഓള് പോയാലെന്താ, വേറെ എന്തെങ്കിലുമൊക്കെ വഴി ഞാൻ കണ്ടെത്തണം. ആ.
നിക്കമ്മാ, ഞാൻ പിന്നെ വിളിക്കാം. ആരതിങ്ങനെ തുറക്കണത്? ആരാ? ആ അമ്മായിയെ, അമ്മായി എപ്പോഴാ വന്ന്?
ഞാൻ വന്നിട്ട് കൊറേ നേരമായി. ഇജ്ജ് എന്താ ഇവിടെ കാട്ടിക്കൊണ്ടിരുന്നത്?
ഞാൻ അമ്മായി വന്നാ അറിഞ്ഞില്ല. ഞാൻ എന്റെ അമ്മാക്കൊന്നേ ഫോണിലേക്കായിരുന്നു.
ഉമ്മാക്ക് ഫോൺ ചെയ്തിട്ട് ഇവിടെ ഇരിക്കണ, അവിടെ ആളിലായിട്ട് ഇരുന്നാ പോരെ? മനുഷ്യന്മാര് വന്നിട്ട് എത്ര നേരമായി. ഒരു തുള്ളി വെള്ളം തരാൻ ഇവിടെ ഒരാളുണ്ടാ?
ഞാൻ വെള്ളം എടുക്കാൻ അമ്മായിയെ.
ഇനിയിപ്പോ വെള്ളമായിട്ട് എടുക്കണ്ട, ആ റുക്കിയ തന്ന് ഇജ്ജ് കടിക്കാനും കുടിക്കാനൊക്കെ കൂടി എടുത്തോ.
ഏതള്ള പോടുന്നത്? ഇറങ്ങി പുറപ്പെട്ടിട്ട് മനുഷ്യനടക്കം നടക്കാൻ വേണ്ടിട്ട്.
ഏയ് പടച്ചോൻ, എൻ്റെ ബെഡുമ്മലാണ് ഈ കിടക്കണത്. തളരൊരു കൂർക്കം മതി മനുഷ്യനടക്കാറാക്കാൻ വേണ്ടിയിട്ട്. എന്നത് പോവെന്നാണ്. അമ്മായിയേ, അമ്മായിയേ, ഓ തളർന്നാലും അമ്മായിയേ.
എന്താ മോളെ?
അതെ, ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, കുടിക്കല്ലേ?
ഈ തീവണ്ടിയിൽ ഇരുന്ന് ഇരുന്നിട്ടേ കയ്യും മേലൊക്കെ വേദന ആവുന്നുണ്ട്. കിടന്നയിക്കാനാണ്ട് ഉറങ്ങിപ്പോയി. ഇതിൽ കിടക്കാൻ നല്ല സുഖമുണ്ട്, നല്ല പതുപതുത്ത കിടക്ക. ജേ ഒരു കാര്യം ചെയ്യ്, അമ്മായിന്റെ സഞ്ചി ഉണ്ട് അവിടെ, അങ്ങോട്ട് കൊണ്ടുവരെ. ഞാൻ ഇവിടെ കിടക്ക. ഏതായാലും ഇപ്പൊ ഇവിടെ കിടന്നില്ലേ.
അല്ല, അമ്മായിക്ക് കിടക്കാനേ അപ്പുറത്തെ റൂമിലേ ഞാൻ കിടക്ക വിരിച്ചിട്ടുണ്ട്, അവിടെ കിടന്നോളി.
അതൊന്നും സാരല്ല, ഇജ്ജ് ഇവിടെ വിരിച്ച അതിന്റെ ഉള്ളിൽ കുളിമുറി ഇല്ല. ഇവിടെ ആവുമ്പോ കുളിമുറി ഉണ്ട്. ഇക്കാണെങ്കിൽ ഇടക്കിടക്ക് പാത്താനും മുട്ടും, പിന്നെ നിസ്കരിക്കാനൊക്കെ ഇതല്ലേ എളുപ്പം. സഫീർ ഏതായാലും 2-3 ദിവസം കയ്യിലെ വരാന്. അപ്പൊ അമ്മായി പോകുന്നത് വരെ അവിടെ കിടന്നോളാം. ഇജ്ജിന്റെ സഞ്ചിന്റെ എടുത്തോ, എന്നിട്ട് ചായ എടുത്തച്ചൂട്, ഞാൻ അപ്പണ്ട് വരാം.
പണ്ടാറും പിടിച്ച് തളക്കുറിച്ച് വിഷം കലക്കി കൊടുത്താലോ?
അല്ല നബീസോ, എന്താ ചോറോട് പറഞ്ഞത്? ഓളതാ പാനിങ്ങാണ്ട് പോണ്.
അത് ഞാനേ ഓളോട് ഈ മുറി ഞാൻ കിടക്കാന്ന് അറിഞ്ഞിട്ട് അപ്പുറത്തെ മുറി കിടന്നോന്ന് അറിഞ്ഞു ഓളോട്. അത് ഓൾക്ക് പറ്റിയിട്ടില്ലാന്ന് എനിക്ക് മനസ്സിലായിക്കണ്.
ഓൾക്കത് പറ്റൂല, എന്തായാലും ചെന്ന് നന്നായുള്ളൂ. ഓളെ രാവിലെ പണിയൊക്കെ എടുത്ത് തീർന്ന ഈ മണിയറയൊക്കെ എടുത്ത് കേറും. പിന്നെ ഞാറടച്ചൊരു ഇരിപ്പ ആ കുന്ത്രാണ്ട തോണ്ടിങ്ങാണ്ട് ഇനി പാട് നിക്കുവല്ലോ. നബീസോ, ഞാൻ പതിനാലും വിളിച്ചെടുത്തിട്ടുള്ള കാര്യം എനിക്കറിയാലോ. എന്റെ കുട്ടി ഞാൻ വരച്ച വരമ ഒരു അടി കൊണ്ട് അനങ്ങൂലേന്നു. ഇപ്പൊ എന്നെയും പറ്റൂല, ഓന്റെ പെങ്ങളെയും പറ്റൂല, ആകെ ഓളെ പറ്റും. ഓള് വരച്ച വരമ്പല ഓനപ്പാ നിക്കണത്. ഈ ചെങ്ങനയിലൊക്കെ എന്റെ കുട്ടിനൊന്ന് നിന്റെ അടുത്തൊക്കെ ഒന്ന് എത്തിച്ചേരുകൊണ്ട് ഓളെ കൊണ്ട് പൊറുതി മുട്ടിക്കണ് ഞാൻ.
നിങ്ങൾ വിഷമിക്കണ്ട താത്ത, അതിനല്ലേ നബീസ് വന്നപ്പോ. നബീസ് വിചാരിച്ചാ പറ്റാത്ത ഒരു കാര്യമില്ല, അതൊക്കെ ശരിയാക്കിയിട്ടേ നബീസ് ഇവിടുന്ന് പോവുള്ളൂ.
അതാ ഇപ്പൊ എൻ്റെ ഒരു സമാധാനം. എന്നാലെന്റെ നബീസോ, ഇതിപ്പോ എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ട് പറഞ്ഞിട്ടേ വരുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല.
അത് പിന്നെ അങ്ങനെയല്ല താത്ത, കുടുംബക്കാരാവുമ്പോ ഒരു പ്രശ്നം വരുമ്പോ അവരൊക്കെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ.
അല്ലേ, എന്റെ മൂപ്പരാളും തമ്മിൽ അന്ന് എന്തേന്നൊരു തല്ല്, സ്വത്ത് ഭാഗം വെക്കലും സ്വത്ത് കിട്ടിയില്ല പറഞ്ഞിട്ടു ഞാൻ വിചാരിക്കോ പിന്നെ ഇജ്ജ് വരുന്ന്.
അത് എന്റെ വാപ്പ അന്ന് കാട്ടിയതല്ലേ. വാപ്പ ഓന്റെ പേരിക്കാണ് സ്വത്തൊക്കെ എഴുതി വെച്ചത്. പിന്നെ ഇപ്പൊ സ്വത്ത് കണ്ടാ മഞ്ഞളിക്കാത്ത ആരെങ്കിലും ഉണ്ടാ? മനുഷ്യന്മാരെ അവസ്ഥയല്ലേ താത്ത. മോളേക്ക് പോകുമ്പോ അത് ആരെങ്കിലും കൊണ്ടുപോവോ? ഞാൻ അത്രേ കരുതിയിട്ടുള്ളൂ.
ആ ഈ ചായതുകൊണ്ട് ഇങ്ങനൊക്കെ ഒന്ന് പറഞ്ഞു, അല്ലാതെ ഈ കാലത്ത് ആരിലൊക്കെ ഇങ്ങനെ ഒന്ന് ആലോചിക്കോ? ഇജേ എന്തായാലും പെണ്ണൊന്ന് നിലക്ക് നിർത്താൻ നോക്ക്. എന്റെ കുട്ടി എന്റെ വഴിക്കട് കൊടുന്നായോച്ചു.
നിങ്ങൾ ബേജാറാവണ്ട താത്ത, ഞാൻ ഇവിടുന്ന് പോകുമ്പത്തിന് സഫീർ നിങ്ങൾ വരച്ച വരയിലാവും. അത് ചെയ്തിട്ടേ നബീസ് ഇവിടുന്ന് പോവുള്ളൂ.
താത്ത, ഈ വളപ്പ് പുതിയ എടുത്തതാ?
ആടി, ഇത് രണ്ടെണ്ണം പുതിയതാ. ഇത് പഴയതാണ്, പണ്ടുള്ള എന്റെ കയ്യമ്മേ.
പിന്നെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മായി വന്നിക്കണല്ലേ? ആരാണ് ഓടാൻ പോണതെന്നേ ഞാൻ കാണിച്ചു തരാം.
ചായ കുടിക്കാൻ വന്നത് ഓള് ചായ എടുത്തുവെച്ചിട്ടുണ്ടാവും. വാ.
എന്നാ വരും താത്ത. സന,
ആ.
എന്താണ് പെണ്ണ ഈ വടിക്ക് എങ്ങനെ പരന്നു കിടക്കണത്? അനക്കതൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കൂടെ? ഒരു ചോടിയോടെ ചെയ്തൂടെ ഇതൊക്കെ? അതിനൊക്കെ എന്റെ മരുവള് റാബിയ നേരം പൊലച്ചക്ക് 4 മണിക്ക് എണീക്കും. ആടുണ്ട്, കോഴിയുണ്ട്, പോത്തുണ്ട്, പശുണ്ട്, ഇതിന്റെ ഒക്കെ കാര്യങ്ങൾ ഓളാ ചെയ്യ. ഇന്നെ നോക്കണം, മക്കളെ നോക്കണം, ഓളെ മാപ്പിളെ നോക്കണം. ഇതൊക്കെ ചെയ്താലും 10 മണിയാകുമ്പത്തിന് ഓളെ പണിയൊക്കെ കഴിയും.
ഇങ്ങനെ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ മനുഷ്യന്മാരെ പണിയും കഴിയും.
അല്ല, ഇന്നിപ്പോ എന്താ ഉച്ചത്തേക്ക് മീന്?
അയിലാണ്.
അയിലേ? എനിക്കയിലൊന്നും പറ്റുമോ? എനിക്ക് പുണ്ണാണ്. ഞാനുണ്ട് ആ ചെക്കനോട് കുറച്ച് വെത്തളം കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അത് നല്ലോണം മുളകിട്ടാണ് പറ്റിച്ചാളാ. ഇക്കത് മതി.
തവണ ഇവിടുന്ന് ഓടിച്ചിട്ടുണ്ടെങ്കിലേ എൻ്റെ കാര്യം കഷ്ടാവും. ആ, അമ്മായിക്ക് വത്തൽ മീനാ ഇഷ്ടല്ലേ?
ആ,
നമുക്ക് വത്തൽ മീൻ ഉണ്ടാക്കാം കേട്ടോ. അല്ല അല്ല അമ്മായിയെ, നിങ്ങളുടെ കയ്യുമ്മേ സ്വർണ്ണവളൊന്നുമില്ലേ?
എനിക്ക് വളമൊന്നുമില്ല.
ആ, ഇവിടെ ഉമ്മാന്റെ കയ്യുമ്മലേ 4 സ്വർണ്ണവളുണ്ട്. ഇമ്മ എന്താ സഫീർക്ക് പറഞ്ഞിരുന്നു, വല്യപ്പ എന്താ ഇപ്പാക്ക് എഴുതി കൊടുത്ത സ്ഥലം എന്താ വിറ്റിട്ട് ഉമ്മാക്ക് വാങ്ങിച്ചു കൊടുത്താത്രേ. നിങ്ങക്ക് നിങ്ങളപ്പ ഒന്നും ഈ സ്ഥലം തന്നില്ലേ?
അത് ഓന്റെ വല്യപ്പ അന്ന് ഓന്റെ ഉപ്പാക്ക് എഴുതി കൊടുത്തതാണ്, എനിക്കൊന്നും തന്നിട്ടില്ല.
അന്നിപ്പോ നിങ്ങളപ്പ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ തരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇപ്പൊ പൊന്നിന്റെ വളൊക്കെ ഉണ്ടാവൂലേന്നു അല്ലേ? ഇവിടെ ആണെങ്കിൽ ഉമ്മാക്ക് ഉമ്മാന്റെ സ്വർണത്തിന്റെ വള വലിയ കാര്യമാണ്. 4 വള മാത്രമൊന്നുമല്ല കേട്ടോ, ഉമ്മാന്റെ അലമാരയിൽ ഇനിയും വള ഉണ്ട്. ഉമ്മാക്കാണെങ്കിൽ ഈ വള ഇല്ലാത്ത ഇങ്ങനെ ഇല്ലാത്തവരൊക്കെ ആൾക്കാരൊക്കെ കാണുമ്പോലെ മുമ്പിലിട്ട് ഇങ്ങനെ ഒരു കിളിക്കണതേ ഒരു ശീലാണ് ഇമ്മാന്റെ ഒരു ശീലം. നിങ്ങൾ എന്നാലും വത്തൽ മീൻ കൊടുന്നാ പറയട്ടോ, ഞാൻ ഉണ്ടാക്കി തരാം.
ആ, അനക്കുള്ള പണി തരാട്ടാ.
പിന്നെ ഇതാ അമ്മായിക്ക് വത്തലുണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞില്ലേ, അത് ഉണ്ടാക്കി കൊടുത്തൂട്.
ആ, വത്തൽ ഞാൻ ഉണ്ടായിക്കൊണ്ട്. അല്ലമ്മാ, ഞാൻ കാര്യം ചോദിച്ചോട്ടെ?
എന്താണ്?
നിങ്ങളെ കൈമത്തെ വളേ ഇപ്പ വല്യപ്പ എഴുതി കൊടുത്ത സ്ഥലം വിറ്റിട്ട് വാങ്ങിച്ചതാണോ?
വല്യപ്പ എഴുതി കൊടുത്ത സ്ഥലോ? ദേ എന്റെ വാപ്പ ഇങ്ങോട്ട് പോരുമ്പോക്ക് തന്ന സ്വത്തുന്നുള്ളതാണിത്.
ആ ആണല്ലേ, എനിക്ക് അപ്പൊ തന്നെ തോന്നി. ഞാൻ അമ്മായിയോട് പറയുകയും ചെയ്തു, ഇത് ഇപ്പൊ സ്ഥലം വിറ്റിട്ട് വാങ്ങിച്ചതൊന്നുമല്ലെന്ന്.
അല്ലെങ്കിൽ ഇപ്പൊ അമ്മായി എന്താ പറഞ്ഞോട് പറഞ്ഞു?
അമ്മായി പറഞ്ഞു മറ്റേ എന്താ അമ്മായിക്ക് കിട്ടേണ്ട സ്ഥലം കൂടിയും ഇപ്പൊ ഇങ്ങനെ വാങ്ങിച്ചിട്ട് ഇങ്ങക്ക് അത് വിറ്റിട്ട് വളമൊക്കെ വാങ്ങിച്ചെന്നു.
അമ്മായിക്ക് കിട്ടണ സ്ഥലോ? അതേ എന്റെ മാപ്പിളക്ക് കിട്ടണ സ്ഥലം തന്നെയാണ്. പിന്നെ ഇതുകൊണ്ട് ഉണ്ടാക്കിയ വളമൊന്നുമല്ല, ഇതിന്റെ ഒപ്പം ഉണ്ടാക്കി തന്ന വള എനിക്ക്.
ഇതൊന്നും അമ്മായിക്ക് അറിയില്ലല്ലോ. അമ്മായി ഇങ്ങനെയൊക്കെ പറയണത്, ഇക്കൊന്നും അറിയില്ല.
അങ്ങനൊക്കെ പറഞ്ഞു.
എന്ത് ഷാളും കുടുങ്ങണത്?
അല്ല, ഇതിപ്പോ ഞാൻ വള കാണാൻ നിങ്ങളിട്ട് കുലുക്കണത്.
അതിപ്പോ വെച്ചാ അങ്ങനെ പറഞ്ഞ് ഞാൻ ഇപ്പൊ അത് വള ഷാളുമ്പോ കുടുങ്ങിയപ്പോ അതിന് മാറ്റിയതല്ലേ.
ഇതേ ഞങ്ങളെ വാപ്പേ എനിക്കും എന്റെ ആങ്ങൾക്കും വേണ്ടി തന്ന സ്വത്ത് വിറ്റിട്ട് മേടിച്ച വളല്ലേ. അതിപ്പോ എന്റെ കയ്യിലായിരുന്നെങ്കിൽ എനിക്കുണ്ടാവുമായിരുന്നല്ലോ രണ്ട് വള കുലുക്കാന്.
ഇത് എന്റെ ആങ്ങളെ മേടിച്ചെന്ന വളമൊന്നുമല്ല, എനിക്കേ എന്റെ ഇപ്പൊ സ്ത്രീ തന്ന വളയാണിത്.
ഏയ്, നിങ്ങളപ്പ ശ്രീധരൻ എന്താ തന്നുള്ള ഇവിടെ എല്ലാവർക്കും അറിയണതാണ്.
എന്താ നബീസോ, എന്താ എന്റെ ഉദ്ദേശം? പണ്ടത്തെ നാത്തുമ്പോ എടുക്കാൻ നിക്കച്ചിങ്ങട്ട്.
നാത്തൂൻ പോരാ, ആര് നാത്തൂൻ പോരെടുത്തെന്നപ്പ നിങ്ങളീ പറയണത്? നിങ്ങളെ സ്വഭാവം വല്ലാതെ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. പണ്ടേ എന്റെ ആങ്ങളുടെ കയ്യിലെടുത്തിട്ടേ നിങ്ങൾ എന്റെ ഉപ്പാനും ഉമ്മാനും കാട്ടിന് എന്താന്ന് എനിക്കറിയാം.
ഞാൻ എന്ത് കാട്ടുന്നത് ജി പറയണത്? അന്റെ മാനിപ്പായ സ്വഭാവം നല്ലല്ലേ കാരോ, അതിനോട് കിട്ടിയിട്ടും ഉണ്ടാവും. അല്ല അപ്പൊ ഞാൻ ഇപ്പൊ അന്റെ മാനിപ്പാരും കാട്ടിയത്? പിന്നെ വേറെ കാര്യം പറഞ്ഞുതരാം. ഇന്റെ പെരേ കയറി ഇജാതി വർത്താനം പറയാൻ നിൽക്കണമെന്നുണ്ടെങ്കിലേ റൂക്കാന്റെ സ്വഭാവം ചെന്ന് അറിയൂ.
അന്റെ പെരേക്കേ ഞാൻ വലിഞ്ഞു കയറി വന്നോന്നല്ല, അന്റെ ഈ മരുവോളെ ഓടിക്കാൻ വേണ്ടിട്ട് ചിന്നെ വിളിച്ചു വരുത്തിയല്ലേ. പൊന്നാര മോളെ, അന്റെ അമ്മായി ഏതാ മുതലെന്നറിയോ? കണ്ണൂർ നിന്നെ വിളിച്ചു വരുത്തിയൊക്കെയാണ് അന്നെ ഇവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടിയിട്ട്. ഓള് കാരണം എന്റെ അമ്മ ഇപ്പൊ എത്ര കണ്ണീര് കുടിച്ചിക്കണെന്നറിയോ? ഓളെ അപേക്ഷിച്ച് നോക്കുമ്പോ ഇജ്ജൊക്കെ ഒന്നുമല്ല മോളെ. പിന്നെ ഇജ്ജ് നല്ലോണം ഓളെ സൂക്ഷിച്ചോ, ഓളെ എനിക്ക് വിഷം തരാനും മടിക്കാത്ത സൈസാണ്.
നബീസോ, ഇജ്ജെന്ത് വർത്താനേ പറയണത്? ജിന്തിന്റെ മരണം തെറ്റിക്കാൻ വേണ്ടി നിൽക്കുക. ഇജാതി വർത്താനം പറയണമെന്നുണ്ടെങ്കിലേ ഇന്റെ പേരെ നിൽക്കാൻ പറ്റൂല.
ഇജ്ജ് കൊറേ നേരമല്ല എന്റെ പേരാ എന്റെ പേരാന്ന് പറയും. ഇതിന്റെ ആങ്ങളുണ്ടാക്കിയ പേരാ, എനിക്ക് എപ്പോ വേണമെങ്കിലും ഇവിടെ വന്ന് നിൽക്കാം. പക്ഷെ എന്റെ ഈ മോന്ത കണ്ടിട്ടേ ഞാൻ ഇവിടെ നിൽക്കൂല. പത്രാസിന് ഇത്തിരി കുറവുണ്ടെന്നുള്ളൂ, എനിക്കുണ്ടൊരു പേരാ. മോളെ അമ്മായി പോവാണ്.
അമ്മായി നിങ്ങളിങ്ങനെ പോവല്ലേ, ഒരു 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് പോകാം.
ഇല്ല മോളെ, ഞാൻ ഇനി നിക്കണില്ല. ഓളെ എന്റെ മുഖത്ത് നോക്കിയിട്ടല്ലേ ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു. പിന്നെ ഞാൻ എങ്ങനെ ഇവിടെ നിൽക്കുക? നാണുള്ളവരാരെങ്കിലും ഇവിടെ നിൽക്കുവോ? റുക്കിയ, നമ്മൾ കുടുംബക്കാർ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാലും ഇജ്ജ് വിളിച്ചപ്പോ ഞാൻ ആ കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നാ ബസ്സും ട്രെയിനും ഒക്കെ പിടിച്ച് എത്ര കഷ്ടപ്പെട്ടിട്ടാ ഞാൻ വന്നെന്നറിയോ? എന്നിട്ട് ഇജ്ജ് മുഖത്ത് നോക്കിയിട്ട് പോയിക്കോളാൻ പറഞ്ഞില്ലേ, ഇറങ്ങി പോവാൻ പറഞ്ഞില്ലേ? ഇതിനുള്ളതൊക്കെ ഇജ്ജ് അനുഭവിച്ചിട്ടേ പോവുള്ളൂ.
അതെന്താ ഒരു ദിവസം കൊണ്ട് ഓൾക്ക് പറ്റിയത്? എങ്ങനെ പോള സ്വഭാവം ഇങ്ങനെ മാറി?
ആക്ഷൻ.
പീങ്ങണ ഇവിടെ ഇരുന്നിട്ട്.
ആക്ഷൻ.
റെഡിയല്ലേ? നബീസോ, ഇജ്ജെന്താ പറയണത്? ഇന്നിന്റെ മരണം തെറ്റിക്കാനാ വന്നിക്കണത്? ഇമ്മാതി തല.
എന്റെ ഡയലോഗ് എന്താ?
മറ്റേ
അമ്മായി പോവാണ്.
ഒന്നുകൂടി നിൽക്കും.
ഡയലോഗ് കുറഞ്ഞു പോയില്ലേ?